Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ.
ഇത് റീസ്റ്റോക്ക്.
നല്ല ഭംഗിയുള്ള റീസ്റ്റോക്ക് ചെയ്ത ഏറ്റവും ഡിമാൻഡുള്ള ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പാർട്ടി വെയർ ബിറ്റുകളാണ്. നല്ല സൂപ്പർ പാർട്ടി വെയർ ബിറ്റുകൾ. അതിൽ ആദ്യത്തെ മോഡൽ ഒരു സൂപ്പർ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള എല്ലാവരും എൻക്വയറി ചെയ്യുന്ന, ഇതിന് മുമ്പ് വന്ന കംപ്ലീറ്റ് ഇത്രയും പെട്ടെന്ന് തീർന്ന സാധനമാണ്, ഇതുപോലെ തീർന്ന സാധനമാണ്, അടിപൊളി സാധനമാണ്. നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ വരുന്ന വെറും 1490 വിലയുള്ള അടിപൊളി മസ്ലിൻ ബിറ്റാണ്. സൂപ്പർ മസ്ലിൻ ബിറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോളും കൂടി ഇതിനുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിൻ സൂപ്പർ ബിറ്റുകളാണ്, അടിപൊളി പാർട്ടി ബിറ്റുകളാണ്. ഇത് കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് ഇതിലുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാം. ഇത് ഏകദേശം നിങ്ങൾക്ക് 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1490 ആണ്, 1490 ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത കളർ. നല്ല ഭംഗിയുള്ള സൂപ്പർ കളറാണ്. നല്ല ഫുള്ളായിട്ട് വരുന്ന എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. ഇതിൽ നല്ല ഭംഗിയുള്ള നല്ല ഫിനിഷിംഗ് ഉള്ള എംബ്രോയിഡറി ത്രെഡ് വർക്കാണ് വരുന്നത്. നല്ല പ്യൂർ മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ തുളുമ്പുന്ന പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്.
മെഹന്തി ഗ്രീൻ.
1490 പ്രൈസ് വരുന്നുള്ളൂ. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഇത് വാഷബിളും ആണ് അല്ലേ? സോഫ്റ്റ്.
വാഷബിൾ ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്.
പിന്നെ ചാട് വാഷ് ചെയ്യരുത് ഏത് തുണിയും.
യെസ്, അതെ അതെ, വളരെ സോഫ്റ്റ് ആയിട്ട് കൈകാര്യം ചെയ്യാം മെറ്റീരിയലൊക്കെ.
സോഫ്റ്റ് ആയിട്ട് കൈകാര്യം ചെയ്യാം.
നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. നിങ്ങൾ സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം.
എത്ര കാലം
4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 1490 മാത്രമാണ് പ്രൈസ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇത് നല്ല ഡിമാൻഡുള്ള കളറാണ്, ഒരു ഡിഫറെന്റ് കളറാണ്, ഒരു ഡിഫറെന്റ് ചാർട്ടാണ്, മുമ്പ് വരാത്തൊരു കളറാണ്. എല്ലാവരും ചോദിക്കുന്നത് ഇതിൽ പാന്റ് ഇല്ലേ, പാന്റ് ഇല്ലേ? പാന്റ് ഉണ്ട്, എല്ലാറ്റിലും പാന്റ് ഉണ്ട്.
പാൻറ് എല്ലാത്തിലും ഉണ്ടാവും.
ചുരിദാറിന്റെ ബിറ്റിൽ എല്ലാറ്റിലും പാന്റ് ഉണ്ട്.
പക്ഷെ വീഡിയോ ലെങ്ത് കൊണ്ടുകൊണ്ട് നമ്മൾ പാൻറ് കൂടെ സെപ്പറേറ്റ് കാണിച്ചിട്ടുള്ളൂ.
അതെ, പാന്റ് കൂടി സെപ്പറേറ്റ് അങ്ങനെ കാണിക്കാത്തതാണ്. പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. നല്ല ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. നല്ല വീതിയുള്ള മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള അടിപൊളി സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. 1490 പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽസ് ആണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറാണ് കേട്ടോ. സൂപ്പർ കളറാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല പ്രിന്റ് ആണ്, അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ എംബ്രോയിഡറി വർക്കും സൂപ്പറാണ് കേട്ടോ. നല്ല ഒരു ഗ്ലേസിംഗ് ഉള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ പാൻറ് പ്ലെയിൻ അല്ല, ഇതിന്റെ പാൻറ് പ്രിന്റഡ് ആണ്, ഡിസൈൻ ആണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. 1490 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. 1490 പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള സൂപ്പർ മസ്ലിൻ മെറ്റീരിയലാണ്. ആകെ പ്രൈസ് വരുന്നത് 1490.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. അടിപൊളി കളറാണ്, നല്ല സൂപ്പർ കളറാണ്. പാന്റ് പ്രിന്റഡ് ആണ് കേട്ടോ. ഇതെങ്ങനെയാണ് പാന്റ് വരുന്നത്, പ്രിന്റഡ് പാന്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി എംബ്രോയിഡറി ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്, സെന്റർ കൺസോൾ കൊടുത്തിട്ടുള്ളത്. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്, അടിപൊളി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്, ഒരു രക്ഷയില്ല. മെറ്റീരിയൽ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. 1490 പ്രൈസ് വരുന്നുള്ളൂ. 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം, അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത കളർ. കണ്ടില്ലേ, പാന്റ് ഡിസൈനർ പാന്റാണ്, നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റഡ് പാന്റാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് ഇതിന്റെ യോക്കിൽ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് നല്ല ഭംഗിയുള്ള ഒരു സെറി എംബ്രോയിഡറി ആണ് കേട്ടോ. ഫുള്ള് മെറ്റീരിയൽ കംപ്ലീറ്റ്, അതായത് ടോപ്പിൽ ഫുള്ളായിട്ട് വരുന്നുള്ളത് നല്ല സ്റ്റോൺ വർക്കാണ്. അടിയിൽ ദാമന്റെ വർക്ക് ഞാൻ കാണിച്ചിട്ടില്ല. ദാമന് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വർക്കാണ്, നല്ലൊരു മൾട്ടി കളർ വർക്കാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 1490 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ, സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. 1490 രൂപക്ക് നല്ല ഭംഗിയുള്ള 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് ഒക്കെ നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നുള്ളത്. പാന്റ് പ്രിന്റഡ് ആണ്. 1490-ന് ഇത്രയും ഭംഗിയുള്ള ഇത്രയും സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ, നല്ല തുളുമ്പുന്ന മെറ്റീരിയൽ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടൂല. ഇനി റീസ്റ്റോക്ക് വരുമെന്ന് തന്നെ അറിയില്ല, കാരണം ഇത് രണ്ട് മൂന്നല്ല കുറേ പ്രാവശ്യം ഞങ്ങൾ റീസ്റ്റോക്ക് വരുത്തിച്ചതാണ്. കാരണം അത്രയും ഡിമാൻഡുള്ള സാധനമാണ്. 1490 പ്രൈസ് വരുന്നുള്ളൂ. മുമ്പ് ഇത് 1600-നും 1900-നൊക്കെ വന്ന സാധനമാണ്. ഇതാണ് ഇതിന്റെ സെന്റർ കൺസോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ലൊരു കളർ ചാർട്ടാണ്, നല്ലൊരു ഡാർക്ക് മെറൂൺ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല കളർ ചാർട്ടാണ്. സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്, പ്യുവർ മസ്ലിൻ ആണ് ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 1490 ആണ്. അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്തത്. പാന്റ് പ്രിന്റഡ് ആണ്, പാന്റ് പ്ലെയിൻ അല്ല. അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്. ഇതിന്റെ സ്ലീവ് ഇവിടുന്ന് എടുക്കാം. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. താഴെ ലേസ് വർക്കും കൂടിയുണ്ട് ദാമന്റെ താഴെ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്, ഒരു രക്ഷയില്ല. അത്രയും ഭംഗിയുള്ള സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്, അടിപൊളി പ്യുവർ മസ്ലിൻ ആണ്. 1490 പ്രൈസ് വരുന്നുള്ളൂ. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യണ മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. അടുത്ത കളർ പാന്റ് പ്ലെയിൻ അല്ല, പാന്റ് വിത്ത് ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റഡ് പാന്റാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ടോപ്പ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മോഡലാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ, യോക്ക് വർക്കൊക്കെ നല്ല രസമുണ്ട്. നല്ല ഭംഗിയുള്ള ഫുൾ എംബ്രോയിഡറി വർക്കാണ്. അത് 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 1490 പ്രൈസ് വരുന്നുള്ളൂ. പ്രൈസ് ഏറ്റവും നല്ല പ്രൈസാണ്. നിങ്ങൾക്ക് ഏറ്റവും എടുക്കാനുള്ള സമയമാണ്. എന്ന് വെച്ചാൽ അത്രയും നല്ല മെറ്റീരിയലാണ്. 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. 1490. സോ ഇതാണ് ലാസ്റ്റ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് ഇതിന്റെ യോക്കിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഗ്ലേസിംഗിലെ എംബ്രോയിഡറി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. പ്രിന്റഡ് പാന്റാണ്. നല്ല സൂപ്പർ ഡിസൈനാണ്. നല്ല കളർ ചാർട്ടാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. 1490 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള മസ്ലിനാണ്. പ്യൂർ 100% പ്യൂർ സോഫ്റ്റ് മസ്ലിനാണ്. നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്. സൂപ്പർ മെറ്റീരിയലാണ്. 1490-ന് ഇത്രയും നല്ലൊരു പാർട്ടി വെയർ നിങ്ങൾക്ക് ഇനി കിട്ടൂല. അടിപൊളിയാണ്. 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അപ്പം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാം, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം. ഞങ്ങൾ തീർച്ചയായും റിപ്ലൈ തരും. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.